GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ദുബൈയിലെ അൽമൻഖൂലിലെ മൂന്ന് റോഡുകളിൽ സുപ്രധാനമായ നവീകരണ പ്രവർത്തനങ്ങൾ റോഡ് ഗതാഗത അതോറിറ്റി പൂർത്തിയാക്കി. കുവൈറ്റ് സ്ട്രീറ്റ് കവല, 12A street, 10C street എന്നിവിടങ്ങളിലാണ് നവീകരണം നടപ്പിലാക്കിയത്. ദുബൈയിലെ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികളുടെ ഭാഗമായാണ് നവീകരണം നടപ്പിലാക്കിയത്. ബിസിനസ് ഹബ് എന്ന നിലയിലും ജീവിത ഗുണനിലവാരത്തിലും ദുബൈയുടെ പദവി നിലനിർത്തുകയാണ് നവീകരണ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Saudi Iran നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള നടപടികളുമായി ഇരു രാജ്യങ്ങളിലെയും മന്ത്രിമാർ ചർച്ച നടത്തി. സൗദി വിദേശകാര്യ ഉപമന്ത്രി എഞ്ചിനീയർ വലീദ് അൽ ഖരീജിയും ഇറാൻ വിദേശകാര്യ ആക്ടിംഗ് മന്ത്രി അലി ബഗേരി കാനിയുമാണ് കഴിഞ്ഞ ദിവസം തെഹ്റാനിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഏഷ്യ കോർപ്പറേഷൻ ഡയലോഗ് ഫോറത്തിന്റെ വിദേശകാര്യമന്ത്രിമാരുടെ 19-ാമത് യോഗത്തോടനുബന്ധിച്ചായിരുന്നു കൂടിക്കാഴ്ച. വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനെ പ്രതിനിധീകരിച്ച് എഞ്ചിനീയർ വലീദ് അൽ ഖരീജി സൗദി പ്രതിനിധി സംഘത്തെ സമ്മേളനത്തിലേക്ക് നയിച്ചു. കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും അവ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചും ഇരു മന്ത്രിമാരും ചർച്ച ചെയ്തു. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ ഗവർണറേറ്റുകളിലായി നടത്തിയ പരിശോധനയിൽ 210 നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അറിയിച്ചു. 14 ദിവസങ്ങളിലായിരുന്നു പരിശോധന. ഇറച്ചിക്കടകൾ, പച്ചക്കറി, പഴക്കടകൾ, മാർക്കറ്റുകൾ, വാണിജ്യ സമുച്ചയങ്ങൾ, സ്ത്രീ സൗന്ദര്യ കേന്ദ്രങ്ങൾ, പുരുഷന്മാരുടെ സലൂണുകൾ, തയ്യൽ കടകൾ തുടങ്ങി നിരവധി മേഖലകളിലായി മൊത്തം 12,377 സന്ദർശനങ്ങളാണ് സിപിഎ ടീമുകൾ നടത്തിയത്. ചരക്കുകളിലും സേവനങ്ങളിലും വില ലേബലുകൾ ഒട്ടിക്കാതിരുന്നതുമായി ബന്ധപ്പെട്ട് 55, ഇൻവോയ്സുകൾ നൽകുന്നതിൽ പരാജയം 44, മുൻകൂർ അനുമതിയില്ലാതെ അനധികൃത വില വർധനയുമായി ബന്ധപ്പെട്ട് 34, കൃത്യസമയത്ത് ചരക്ക് വിതരണം ചെയ്യുന്നതിലോ സമ്മതിച്ച സേവനങ്ങൾ പൂർത്തിയാക്കുന്നതിലോ കാലതാമസം നേരിട്ടതിന് 20 കേസുകൾ എന്നിവയായിരുന്നു കണ്ടെത്തിയ പ്രധാന ലംഘനങ്ങൾ. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.